അതൊക്കെ രാഷ്ട്രീയമല്ലേ? AK Antony അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞു. ആ രാഷ്ട്രീയം കോൺഗ്രസ് രാഷ്ട്രീയത്തിന് ഇപ്പോൾ പറഞ്ഞേ തീരുള്ളൂ. അതിനപ്പുറത്ത് തന്നെ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. AK ആന്റണിക്ക് വലിയ ബഹുമാനം കൊടുക്കാം, പക്ഷെ അദ്ദേഹം പറഞ്ഞ കാഴ്ചപ്പാടിനെ അതുപോലെ കാണേണ്ട കാര്യമില്ല. അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിന് ഇപ്പോൾ പറയേണ്ട രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞു, അത്രയേ ഉള്ളൂ. കോൺഗ്രസിൻ്റെ സമ്മർദ്ദമാണത്. ആ സമ്മർദ്ദം പറയാൻ ഇപ്പോൾ കോൺഗ്രസ് കമ്പൽഡാണ്. കാരണം എല്ലാ തലങ്ങളിലും കോൺഗ്രസ് പറഞ്ഞ രാഷ്ട്രീയം പൊളിയുകയാണ്. കോൺഗ്രസിൻ്റെ എല്ലാ കരുനീക്കങ്ങളും ജനങ്ങൾ തള്ളിക്കളയുകയാണ്. അതുകൊണ്ട് തന്നെ AK ആന്റണിയെ പോലൊരു കോൺഗ്രസ് നേതാവിന് ഇപ്പോൾ അത് പറയേണ്ടി വരും. അത്രേ അതിൽ കാണുന്നുള്ളൂ.
അല്ല, 15 വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളെ തന്നെ കണ്ടത്. ഇങ്ങനെ ഒരു വിഷയം പറയുന്നത്.
അതറിയാമല്ലോ, അതൊക്കെ ശരിയാണല്ലോ. അപ്പോൾ അത് തന്നെ എന്തുകൊണ്ട് അതൊക്കെ അപ്പോൾ എല്ലാം പറയുന്നുണ്ട്. 15 കൊല്ലം കഴിഞ്ഞ് അദ്ദേഹം പറയുന്നു, ഇത്രയും കാലം മാധ്യമങ്ങളെ കാണാൻ വിസമ്മതിച്ചൊരു നേതാവിനെ കോൺഗ്രസ് ബലം പിടിച്ച് കൊണ്ടുവരുന്നു. അദ്ദേഹത്തിൻ്റെ മേൽ സമ്മർദ്ദം ഉണ്ടായി കാണും. ആ സമ്മർദ്ദം AK Antony എന്ന നമുക്കെല്ലാം ആദരവുള്ള നേതാവിൻ്റെ പ്രശ്നമല്ല, അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമാണ്.
അപ്പം വിവാദങ്ങൾക്കിടയിൽ മറ്റന്നാൾ അയ്യപ്പ സംഗമം നടക്കാൻ പോവാണ്. അതിന്
വിവാദങ്ങളൊന്നുമില്ലല്ലോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അങ്ങനെ ഒരു അയ്യപ്പ സംഗമത്തിന് വേണ്ടി പോകാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. അവരത് പാലിക്കാൻ ശ്രമിക്കുന്നു. അതിൽ വിവാദങ്ങളില്ല. വിവാദം ആരും ഉണ്ടാക്കുന്നതാണ്.
ദേവസ്വം ബോർഡിന്റെ പരിപാടി
അയ്യപ്പനെ ഏതെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ ഒരു ചട്ടുകമാക്കാനോ രാഷ്ട്രീയ കളത്തിലെ ചതുരംഗ കളത്തിലെ കരുവാക്കാനോ താല്പര്യം കമ്മ്യൂണിസ്റ്റുകാർക്കില്ല. അയ്യപ്പൻ അയ്യപ്പനാണ്. ആ ഭക്തന്മാരെ എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാനിക്കും എന്നും മാനിച്ചിട്ടുണ്ട്.
സർക്കാരിന്റെ പരിപാടിയല്ല.
അതേപ്പറ്റി ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് നിലപാടുണ്ടാകും. ആ പരിപാടി സംഘടിപ്പിക്കുന്നത് കേരള ഗവൺമെൻറ് അല്ല, അത് ചെയ്യുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. അവിടെ ഏതൊക്കെ ചിത്രം വെക്കണം എന്നുള്ള കാര്യം അവർക്ക് അവകാശമാണ്, അവർ പറയട്ടെ, അത്രയുള്ളൂ. അതിനപ്പുറത്ത് തന്നെ അമിത പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാനുമുള്ള പൂർണ്ണ അവകാശമുണ്ട്. അതൊരു ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് അല്ലെന്ന് പറയാനുള്ള അവകാശം ഗവൺമെൻറ്റിനുണ്ട്. അത് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഭക്തന്മാരുടെ മേലുള്ള എന്തെങ്കിലും രാഷ്ട്രീയ കളിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കോ LDFന് താല്പര്യമില്ല. LDF താല്പര്യം ഭക്തൻ്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കലാണ്. അത് ഏത് ഭക്തനോ ആകട്ടെ, അയ്യപ്പ ഭക്തനോ ശ്രീരാമൻ്റെ ഭക്തനോ ശ്രീകൃഷ്ണ ഭക്തനോ യേശുക്രിസ്തുവിൻ്റെ അനുയായികളോ നബികളുടെ അനുയായികളോ ആരുമാകട്ടെ, എല്ലാ മതവിശ്വാസങ്ങളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാനിക്കും. എല്ലാ മതവിശ്വാസങ്ങളെയും. LDF രാഷ്ട്രീയം അത് തന്നെയാണ്. അതുകൊണ്ട് LDFൻ്റെ ഭരണത്തിൽ മതവിശ്വാസങ്ങൾക്ക് ഒരു പരിക്കും പറ്റില്ല. വിശ്വാസങ്ങളെ പൂർണ്ണമായിട്ടും പാലിക്കും. LDF മതഭ്രാന്തിനെതിരാണ്. അതാണ് വ്യത്യാസം. മതഭ്രാന്തിനെ എതിർക്കും കമ്മ്യൂണിസ്റ്റുകാർ. LDFും അതിനെതിരാണ്. മതഭ്രാന്ത് വാസ്തവത്തിൽ മതമല്ല. മതം വേറെ, മതഭ്രാന്ത് വേറെ. അതറിയാത്തവരാണ് മതത്തെയും മതഭ്രാന്തിനെയും കൂട്ടിക്കുഴച്ചുകൊണ്ട് രാഷ്ട്രീയം കൈയാളുന്നത്. അത് ഏതെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ സങ്കുചിതമായ ലക്ഷ്യമായിരിക്കാം. അതിൽ താല്പര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല.
ഈ സംഗമങ്ങളൊക്കെ നടത്തുന്നതിന് പിന്നിലെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ടെന്നുള്ള വിമർശനം നേരത്തെ തന്നെ വന്നിരുന്നു.
ആർക്കുണ്ട്
ഇപ്പൊ ന്യൂനപക്ഷ സമ്മേളനം സംഗമം.
ആ വിമർശനം? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. എല്ലാ സർക്കാർ വകുപ്പുകളും അവരുടെ മുൻകൈയിൽ സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ വകുപ്പുകളും, പൊതുമരാമത്ത് വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, റവന്യൂ വകുപ്പ്, കൃഷി വകുപ്പ് അടക്കം എല്ലാ വകുപ്പുകളും സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ന്യൂനപക്ഷ വകുപ്പുമുണ്ട് ഇവിടെ. ആ വകുപ്പിൻ്റെ മുൻകൈയിൽ നടക്കുന്ന സംഗതിയാണത്. നിങ്ങളതിന് പേര് കൊടുത്തു, നിറം കൊടുത്തു, അതൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയമല്ല ഗവൺമെൻറ് രാഷ്ട്രീയം.